THRIPPUNITHURA യിൽ രാജവീഥിയിലൂടെ കടന്നു പോകുന്ന അത്തച്ചമയ ഘോഷയാത്രയുടെ ഏറ്റവും മുന്നിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ്. നേരത്തെ പല്ലക്ക് കടന്നുപോയി. അതൊരു പക്ഷെ കൊച്ചി രാജാവിനെ സിംബോളിക്കലി കൊച്ചി രാജാവ് സർവാഭരണ വിഭൂഷിതനായി സർവ്വസൈന്യ സമേതനായി രാജവീഥിയിലൂടെ കടന്നു പോകുന്ന ജനങ്ങളെ, പ്രജകളെ കാണാനിറങ്ങിയ ആ സംഭവത്തിന്റെ സിംബോളിക്കൽ റെപ്രസെന്റേഷൻ ആയിരുന്നു നമ്മൾ കണ്ടത്. അതിനുശേഷം അതിന്റെ പിന്നിൽ ഗജവീരൻ, യെസ്, വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ
പൊന്നോണത്തെ വരവേൽക്കാൻ തൃപ്പൂണിത്തുറയുടെ തനതായ atham, ആ അത്തത്തിന്റെ പരിപാവനത ഉണർത്തിക്കൊണ്ട്
കൊച്ചി രാജാവ് നടത്തിയിരുന്ന ഈ ഘോഷയാത്ര ആരംഭിച്ചിരുന്നത്, നടന്നിരുന്നത്. THRIPPUNITHURA ബസ് സ്റ്റാൻഡ് പരിസരത്തു നിന്നുള്ള ദൃശ്യങ്ങളിലേക്കാണ് നമ്മൾ ഇപ്പോൾ പോകുന്നത്. മിഥുൻ മുരളി അവിടെയാണുള്ളതെന്ന് മനസ്സിലാക്കുന്നു. മിഥുനെ കേൾക്കാൻ കഴിയുന്നുണ്ട് എങ്കിൽ മിഥുൻ, ഘോഷയാത്രയുടെ ഏത് ഭാഗമാണ് ഇപ്പോൾ അവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്? എത്രത്തോളം ജനങ്ങൾ ഇത് കാണുന്നതിനായി ആ വേദിക്ക് ഇരുവശവുമുണ്ട്?
വീണ, കഴിഞ്ഞ മണിക്കൂറുകളായി ഏകദേശം രാവിലെ മുതൽ തന്നെ ഈ രാജവീതിയുടെ ഇരുഭാഗങ്ങളിലും ആളുകൾ തമ്പടിക്കുകയായിരുന്നു. ഈ ഘോഷയാത്ര രാവിലെ മുതൽ തന്നെ ഈ രാജവീതിയുടെ ഇരുഭാഗങ്ങളിലും ആളുകൾ തമ്പടിക്കുകയായിരുന്നു. ഈ ഘോഷയാത്ര, വർണ്ണശബളമായ ഘോഷയാത്ര അതിന്റെ മനോഹാരിതയിൽ തന്നെ ആസ്വദിക്കുന്നതിന് വേണ്ടി ഇപ്പോൾ അത്തം നഗറിൽ നിന്നും പുറപ്പെട്ട ഘോഷയാത്രയുടെ ആദ്യഘട്ടം, വാദ്യമേളങ്ങളും ഗജവീരനും അണിനിരക്കുന്ന ആദ്യഘട്ടം THRIPPUNITHURA ബസ് സ്റ്റാൻഡ് പരിസരത്തേക്ക് എത്തിയിരിക്കുകയാണ്. വലിയ ജനക്കൂട്ടമാണ് ഇവിടെ ബാരിക്കേഡിന് ഇരുവശവും അണിനിരക്കുന്നത്. ഈ ഘോഷയാത്രയുടെ ഭാഗമാകുന്നതിന് വേണ്ടി, വാദ്യമേളങ്ങളോടൊപ്പം കൂടുന്നതിന് വേണ്ടി, കലാ വിവിധ കലാരൂപങ്ങൾ ആസ്വദിക്കുന്നതിന് വേണ്ടി, അതിനൊക്കെ കൂടി തന്നെ കഴിഞ്ഞ മണിക്കൂറുകളായി ഇവിടെ തമ്പടിക്കുന്ന വലിയ ജനക്കൂട്ടമുണ്ടായിരുന്നു. ഈ ജനസാഗരത്തെ മുഴുവൻ സാക്ഷിയാക്കിക്കൊണ്ട് ഈ രാജനഗരിയിലൂടെ വാദ്യമേളങ്ങളുടെയും ഗജവീരന്റെയും ഒക്കെ അകമ്പടിയോടുകൂടി ഘോഷയാത്ര കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. ഘോഷയാത്രയുടെ ആദ്യഘട്ടത്തിലുള്ള ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പഴയ രാജകാലത്തിന്റെ പ്രൗഢി ഓർമ്മപ്പെടുത്തുന്ന പല്ലക്ക് ചുമന്നുകൊണ്ടുള്ള ആ- ആളുകൾ ഉണ്ട് ആദ്യ ഭാഗത്ത്. അതിന് തൊട്ട് പിന്നിലായി വാദ്യമേളങ്ങളുണ്ട്. അതിന് തൊട്ട് പിന്നിലായി നെറ്റിപ്പട്ടമേന്തിയ ഗജവീരനുണ്ട്. അതിന് പിന്നിലായി വിവിധ വിഭാഗങ്ങളിൽ നിന്നുള്ള ആളുകൾ അണിനിരന്നുകൊണ്ടുള്ള, വിവിധ സംഘടനകളുടെ പ്രതിനിധികൾ അണിനിരന്നുകൊണ്ടുള്ള ഘോഷയാത്രയുടെ ഘട്ടങ്ങളാണ് ഇതിന് പുറകിലായിട്ട് ഉള്ളത്. എന്തായാലും വർണ്ണശബളമായിട്ടുള്ള, വർണ്ണ മനോഹരമായിട്ടുള്ള, നയന മനോഹര ദൃശ്യങ്ങൾ സമ്മാനിക്കുന്ന ഘോഷയാത്രയുടെ ആദ്യഘട്ടം THRIPPUNITHURA ബസ് സ്റ്റാൻഡ് പരിസരത്തേക്ക് എത്തിയിരിക്കുന്നു. ഇനി സ്റ്റാച്ചു ആണ്. സ്റ്റാച്ചു കഴിഞ്ഞാൽ കിഴക്കേക്കോട്ട, കിഴക്കേക്കോട്ട അങ്ങനെ ചുറ്റി ഉച്ചയ്ക്ക് രണ്ടരയോട് കൂടിയായിരിക്കും തിരികെ atham നഗറിലെ ഈ ഘോഷയാത്ര എത്തുക.